എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ഓഗസ്റ്റ് മാസം മിഥുനം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കഴിഞ്ഞ മാസം ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ മാസം ജൂലൈ മാസത്തിൽ വീഡിയോകളൊന്നും ഇറക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇപ്രാവശ്യം കുറച്ച് വൈകി. എന്നിരുന്നാലും അടുത്ത മാസം മുതൽക്ക് സാധാരണ പോലെ തന്നെ എല്ലാ മാസവും മലയാളത്തിലുള്ള ഈ പ്രഡിക്ഷൻസ് വരുന്നതായിരിക്കും. മറ്റ് ഭാഷകളുടെ വീഡിയോ ഇടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നിങ്ങൾക്കുള്ള മലയാളം പ്രേക്ഷകർക്കുള്ളതല്ല, അത് മറ്റ് ഭാഷകളിലെ പ്രേക്ഷകർ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്, അത് അവർക്കായിട്ട് വരുന്നതാണ്. എല്ലാ മാസവും മലയാളം വീഡിയോസ് കൃത്യമായിട്ട് പഴയ പോലെ തന്നെ തുടരും. എല്ലാവരും സഹകരിക്കുമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നീട് നമുക്ക് ഈ മാസത്തെ പ്രഡിക്ഷൻസ് ഒന്ന് നോക്കാം. അതിനു മുൻപായിട്ട് ഈ ഓഗസ്റ്റ് മാസത്തെ പറ്റി പറയുമ്പോൾ ശ്രാവണ മാസം അല്ലെങ്കിൽ ചിങ്ങമാസം പിറക്കുന്നൊരു മാസമാണ്. അപ്പോൾ ഇന്ത്യയെ ഒട്ടാകെ തന്നെ ഒരു വിളവെടുപ്പ് ആഘോഷത്തിൻ്റെ ഒരു മാസമാണ് ഓഗസ്റ്റ്. ഓഗസ്റ്റിൻ്റെ പകുതിയോടുകൂടിയാണ് ചിങ്ങമാസം ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരിലും പൊതുവിൽ നമ്മൾ രാശി എന്ന വ്യത്യസ്തമായിട്ടില്ലാതെ തന്നെ എല്ലാവർക്കും ഒരു അഭിവൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ് ഈ വരുന്ന ഓഗസ്റ്റ് മാസം എന്നുള്ളത് തർക്കമില്ല. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ചിങ്ങമാസ ആശംസകൾ. മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ 2.5 വർഷമായിട്ട് ശനി ഭഗവാൻ ഭാഗ്യസ്ഥാനത്തിലാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുമ്പോൾ നമുക്ക് ജീവിതകാലത്തിന് മുഴുവൻ ഉതകുന്ന രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ, ഒരു ബിസിനസ് പുഷ്ടിപ്പെടുക, ഒരു വാഹനം വാങ്ങിക്കാൻ കഴിയുക, വീട് വാങ്ങിക്കാൻ കഴിയുക, സ്ഥലം വാങ്ങിക്കാൻ കഴിയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും കഴിഞ്ഞ 2.5 വർഷമായിട്ട്. എന്നാൽ ഈ 2025 മാർച്ച് മാസം 29 മുതൽക്ക് ശനി പത്താം ഭാവത്തിലേക്ക്, കണ്ടകഭാവത്തിലേക്ക് മാറുന്നു, കർമ്മഭാവത്തിലേക്ക് ശനി മാറുന്നു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം 12-ാം ഭാവത്തിൽ നിന്നിരുന്ന വ്യാഴം, 12-ലെ വ്യാഴം വ്യയ ഭാവമാണ് 12. അപ്പോൾ ശുഭകരമായ വ്യാഴത്തെ പോലെ ശുഭനായിട്ടുള്ളൊരു ഗ്രഹം അവിടെ നിൽക്കുമ്പോൾ ശുഭകാര്യങ്ങൾക്കായിട്ട് വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങൾക്കായിട്ട് നല്ല കാര്യത്തോടുള്ള നല്ല ഉദ്ദേശത്തോടുള്ള യാത്രകൾ, അങ്ങനെയൊക്കെയുള്ള ധനങ്ങൾ ശുഭകാര്യങ്ങൾക്കായി ചിലവാക്കുക എന്നൊരു ദോഷം മാത്രമേ ഉള്ളൂ ശനി ഭാഗ്യത്തിലുണ്ടായിരുന്നുകൊണ്ട്. എന്നാൽ ഈ പ്രാവശ്യത്തെ വ്യാഴമാറ്റം 2025 മെയ് 14 വ്യാഴമാറ്റം ഇവർക്ക് ജന്മവ്യാഴ, ജന്മേ രാമ വനേ ദുഃഖം, ജന്മത്തിൽ വ്യാഴം സഞ്ചരിച്ചപ്പോൾ രാമൻ വനവാസ ദുഃഖം അനുഭവിച്ചു എന്നാണ് അതിൻ്റെ പ്രമാണം. അപ്പോൾ അങ്ങനെ ഒരു ദുഃഖിതനായിട്ടിരിക്കുന്ന ഒരവസ്ഥകൾ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ കണ്ടകശനിയും കൂടിയുള്ളത് കൊണ്ടിട്ട് അല്പം ബുദ്ധിമുട്ടുകൾ ഈ രാശിക്കാർക്ക് മെയ് 14 മുതൽക്ക് ജൂലൈ ഒരു അവസാനം വരെ അനുഭവത്തിൽ വന്നു കാണും. എന്നാൽ ശനിയുടെ വക്രം, ശനി ജൂലൈ 13 വക്രഗതിയിൽ പ്രാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ശനിയുടെ അതിചാരേതു വക്രേതു പൂർവരാശിഗതം ഫലം, അതിചാരം വക്രം മുതലായ അവസ്ഥകളിൽ ഗ്രഹത്തിൻ്റെ പൂർവ്വരാശിയുടെ നിൽക്കുന്ന രാശിയുടെ മുൻപത്തെ രാശിയുടെ ഫലത്തെ പറയണമെന്നാണ്. അപ്പോൾ 9-ലെ ശനിയുടെ ഫലത്തെ പറയണം. അപ്പോൾ ഒക്ടോബർ മാസം 19-ാം തീയതി വരെ ഒക്ടോബർ 19 വ്യാഴം അതിചാരം സംഭവിച്ച അടുത്ത രാശിയിലേക്ക് പോകും. അപ്പോഴും അവർക്ക് കുഴപ്പങ്ങളില്ല. ഏകദേശം ഒരു നവംബർ മാസം 28-നാണ് ശനിയുടെ വക്രം അവസാനിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മുതൽക്ക് നവംബർ മാസം 28, നവംബർ അവസാനം വരെയുള്ള ശനിയുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമാണ് ഈ രാശിക്കാർക്ക്, മിഥുനം രാശിക്കാർക്ക്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് വ്യാഴം ജന്മരാശിയിലാണെങ്കിൽ കൂടി ശനിയുടെ വക്രം അനുകൂലമായതുകൊണ്ടിട്ട് ഒരു അനുകൂലമായിട്ടുള്ളൊരു ഫലങ്ങൾ ഈ മാസം പ്രതീക്ഷിക്കാം. എങ്കിലും അത്ര ഒരു പുരോഗമനം ഭാഗ്യം നിറഞ്ഞ കാലമല്ല, താരതമ്യേന ഒരു ദോഷം കുറഞ്ഞ കാലഘട്ടം എന്നേ അർത്ഥമാക്കുന്നുള്ളൂ എന്നുള്ള കാര്യം മിഥുനം രാശിക്കാർ മനസ്സിലാക്കിയിരിക്കാം. നമുക്ക് വ്യക്തമായൊരു രാശി ചിന്തയിലേക്ക് പോവാം. ഓഗസ്റ്റ് മാസത്തെ ഗ്രഹസ്ഥിതി. സൂര്യൻ ഇവരുടെ രണ്ടാം ഭാവത്തിൽ, ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ടിട്ട് ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള കുറച്ച് സമ്മർദ്ദം, അതുപോലെ ഒരുപാട് പണം ചിലവാക്കേണ്ടി വരുന്ന കൊണ്ടിട്ടുള്ള സമ്മർദ്ദമൊക്കെ സൂചിപ്പിക്കുന്നു. ബുധൻ ഇവരുടെ രണ്ടാം ഭാവത്തിൽ സൂര്യനുമായിട്ട് യോജിക്കുന്നതുകൊണ്ട്, യോഗം ചെയ്യുന്നതുകൊണ്ടിട്ട് വാഹനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മെയിൻ്റനൻസ് ചിലവുകളോ അല്ലെങ്കിൽ വീട് മെയിൻ്റനൻസായി ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. ശുക്രൻ ഇവരുടെ ജന്മരാശിയിൽ നിൽക്കുന്നത് കുറച്ച് നല്ല ഫലങ്ങൾ നൽകും. ശുക്രൻ ഏഴാം രാശിയിൽ നിന്ന് ജന്മരാശിയെ വീക്ഷിച്ചാലും ജന്മരാശിയിൽ നിന്നാലും പ്രണയപരമായ കാര്യങ്ങൾക്ക് ഒരു അനുകൂല ഫലങ്ങൾ ലഭിക്കുകയും സൽക്കാരം, ആഡംബര വാഹനങ്ങൾ അല്ലെങ്കിൽ ആഡംബര വസ്ത്രങ്ങൾ ധരിക്കാനിട ഒരു ആഡംബര വാഹനങ്ങളിൽ സഞ്ചരിക്കാൻ കഴിയുക, ആഡംബര സൽക്കാരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയുക, അങ്ങനെയൊക്കെയുള്ള വിരുന്ന് സൽക്കാരങ്ങളിലൊക്കെ സന്തോഷപൂർവ്വം പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങളും ശുക്രൻ്റെ സ്ഥിതി കൊണ്ടുണ്ട്. എങ്കിലും വ്യാഴം ഒന്നാം ഭാവത്തിൽ നിൽക്കുന്നത് ആ ശുക്രൻ്റെ ഒരു നല്ല ഫലങ്ങളെയൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. ഒന്നിലെ വ്യാഴത്തിൻ്റെ ദോഷം, ജന്മവ്യാഴം എന്നാണ് ഇതിന് പറയുന്നത്. അതുപോലെ സുഖസ്ഥാനമായ നാലിൽ ചൊവ്വ നിൽക്കുന്നത്, സുഖസ്ഥാനവും അതുപോലെ കുടുംബസ്ഥാനവുമായിട്ടുള്ള ഇതിൽ ഒരു ആഗ്നേയഗ്രഹമായിട്ടുള്ള ചൊവ്വ നിൽക്കുന്നത്, അത് നമുക്ക് നമ്മുടെ കുടുംബത്തിലൊരു ചില രീതിയിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുക, അവനവൻ്റെ ഒരു കംഫർട്ട് കുറയുക, അതുപോലെ തന്നെ ഒരു മാനസികമായ ടെൻഷൻ വരിക ഒക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ. മൂന്നിലെ കേതുവിന് ഉപജയഭാവങ്ങളായിട്ടുള്ള 3, 6, 11 നല്ലതാണ്. കേതുവിനും രാഹുവിനും ഒക്കെ നല്ല ഭാവങ്ങളാണ്. മൂന്നിൽ നിൽക്കുന്ന കേതു ഇവർക്ക് ആത്മീയമായിട്ടുള്ളൊരു ആഴത്തിലുള്ളൊരു തിരിച്ചറിവിനുള്ള അവസരങ്ങൾ ഒരുക്കും. രാഹു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് രാഹുവിനെ കൊണ്ടിട്ട് വിദേശ ബന്ധങ്ങളും വിദേശ മറ്റ് സംസ്കാരങ്ങളൊക്കെ ചിന്തിക്കുക. അപ്പോൾ മറ്റുള്ള സംസ്കാരങ്ങളുള്ള ഒരു വ്യക്തികളോ വിദേശികളോ ഒക്കെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് വർഗം, മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്കാരങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ടിട്ടും മറ്റ് മതങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ കൊണ്ടിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ പറയാം. അത് കൂടുതലും അന്യ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തികളുമായിട്ടുള്ള ഇടപാടുകളൊക്കെ സൂക്ഷിക്കുക ഈ മാസം. അങ്ങനെയുള്ള ചില കുഴപ്പങ്ങളും സങ്കീർണതകളൊക്കെ കാണുന്നുണ്ട് ഈ മാസം 9-ൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ടിട്ട്. പിന്നെ ശനിയുടെ വക്രഗതി ഇവർക്ക് അനുകൂലമായൊരു ഫലങ്ങൾ നൽകും. പൊതുവിൽ പറയുകയാണെങ്കിൽ എന്താ, ഈ മാസം ഒരു ജന്മവ്യാഴത്തിൻ്റെ ദോഷം അല്പം കഠിനമായ ദോഷം തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ദോഷം നിലനിൽക്കുന്നതുകൊണ്ടിട്ട് ഇവർക്കൊരു അല്പം കഠിനമേറിയ മാസം തന്നെയാണെങ്കിൽ പോലും അത്ര രൂക്ഷമെന്ന് പറയാൻ കഴിയില്ല. ശനിയുടെ വക്രഗതി അനുകൂലമായതുകൊണ്ടും ശുക്രൻ്റെ സ്ഥിതി കൊണ്ടിട്ടൊക്കെ, ശുക്രൻ്റെ സ്ഥിതി വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടിട്ട് അല്പം കുറവുകൾ വരുമെങ്കിൽ കൂടി ഒരു കുറച്ച് ബുദ്ധിമുട്ടേറിയ മാസം തന്നെയാണ്. എങ്കിൽ പോലും അത്ര കഠിനമായ രൂക്ഷമായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാൻ സാധ്യതയില്ല. വിദേശ ബന്ധങ്ങളും സാമ്പത്തികമായ ചെലവുകളൊക്കെ വളരെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. പരിഹാരാർത്ഥം ശ്രീകൃഷ്ണ പ്രീതി വരുത്തുക. ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ദർശിച്ചുകൊണ്ട് വ്യാഴാഴ്ചകളിൽ മഞ്ഞപ്പട്ട് സമർപ്പിക്കുക, പാൽപ്പായസം, തൃക്കൈവെണ്ണ തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക ഒക്കെ, തുളസിമാല സമർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ശനി വക്രഗതിയിലാണെങ്കിൽ കൂടി കണ്ടകശനിയുടെ ഒരു കാലമായതുകൊണ്ട് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രമോ ശാസ്താവിനാണെങ്കിൽ നീരാഞ്ജനം, നെയ്വിളക്ക്, എള്ളുകിഴി, എള്ളുപായസം എന്ന് സമർപ്പിക്കുക. ശിവനാണെങ്കിൽ ശിവനെയും ശനിയാഴ്ചകളിൽ ധാര, പിൻവിളക്ക്, കൂളമാല എന്നിവ സമർപ്പിക്കുക. ആഞ്ജനേയ സ്വാമിക്കാണെങ്കിൽ വെറ്റിലമാല, വടമാല, കുങ്കുമാർച്ചന എന്നിവ സമർപ്പിക്കുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം നമുക്ക് ശനിയുടെ ആ ഒരു കണ്ടകഭാവത്തിലാണ്, രാശി മാറിയിട്ടില്ല, വക്രഗതിയിലാണ്, അതേ രാശിയിൽ തന്നെയാണ്. ഒരു മാസത്തിൽ ഒരിക്കൽ ചെയ്തു കൊള്ളുക. ശനിയാഴ്ചകളിലും വ്യാഴാഴ്ചകളിലും നോൺ വെജ് ഭക്ഷണം ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. അമ്പലത്തിൽ പോകാൻ വേണ്ടി പദ്ധതി ഉണ്ടെങ്കിൽ അതിന് തലേ ദിവസം കൂടി നോൺ വെജ് ഉപേക്ഷിക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ വ്യാഴപ്രീതിക്കായിട്ട് ചില കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ചെയ്തു തരാൻ വേണ്ടി കഴിയും. കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ വ്യാഴപ്രീതിക്കായിട്ട് പ്രത്യേകിച്ച് ചെയ്തു തരുന്നതിനുള്ള സഹായങ്ങൾ പ്രശാന്തി ആസ്ട്രോ മുഖേന ചെയ്തു തരാൻ വേണ്ടി കഴിയും. വളരെ ചുരുങ്ങിയ ചിലവിൽ ചെയ്യാൻ വേണ്ടി കഴിയും. ഒന്ന് ഗുരുവായൂരും അതുപോലെ തന്നെ ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രമോ ഗുരുവായൂരോ പോകാനായിട്ട് മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കുക. ഒരു വർഷത്തിനുള്ളിൽ ഈ ജന്മവ്യാഴത്തിൻ്റെ കാലഘട്ടങ്ങളിൽ ഒന്ന് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒക്ടോബർ മാസത്തിന് മുമ്പാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇങ്ങനെ ഉള്ള പരിഹാരങ്ങളും ഈ നിർദ്ദേശങ്ങളൊക്കെ അനുസരിക്കുന്ന വഴി നിങ്ങളുടെ മോശം ഫലങ്ങൾ വളരെയധികം കുറയുകയും നല്ല ഫലങ്ങൾ വർദ്ധിക്കുകയും ചെയ്യും. മിഥുനം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈ ഒരു അല്പം ബുദ്ധിമുട്ടേറിയ ഘട്ടത്തിലൂടെ കടന്നു പോകാനുള്ള ശക്തി ഭഗവാൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
നന്ദി, നമസ്കാരം.